പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും. ഏതുവരെ? മരണം വരെയല്ല. മരിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധികൾ വരും. ഏതുവരെയാണ് പ്രതിസന്ധികൾ വരുന്നത്? സ്വർഗത്തിലോട്ട് കയറിയിട്ട് നമ്മൾ പറയും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അല്ലദീ അദ്ഹബ അന്നൽ ഹസന. എല്ലാ ദുഃഖങ്ങളും മാറി, ഇനി യാതൊരു വിഷമങ്ങളുമില്ല, ഇനി ഒരിക്കൽ പോലും സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് പോണ്ടല്ലോ. എത്ര മനോഹരമായ അവസ്ഥയിൽ നമ്മൾ അതിനകത്തൊന്ന് എത്തിക്കഴിഞ്ഞാൽ സഹോദരിമാരെ, അല്ലാഹുവിന്റെ റസൂൽ മദീനത്തുൻ നബവിയിൽ വെച്ച് 10 പേരെ മുഖത്ത് നോക്കിയിട്ട് അംദഫിൽ ജന്ന, അംദഫിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലാണ്, നിങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞല്ലോ. ആ 10 പേരുണ്ടല്ലോ അശറത്തുൽ മുബശ്ശരീങ്ങൾ. അവരാരാണ്? സുമ്മറിളാ അൻ നബി ബക്രിൻ വഅൻ ഉമരി വഅൻ അലി വഅൻ ഉസ്മാൻ ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈറിൻ തൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിറിൽ കറമി. അശറത്തുൽ മുബശ്ശരീങ്ങളായ 10 പേരുണ്ടല്ലോ. ഈ 10 പേര് ജീവിതത്തിൽ കരച്ചിലോട് കരച്ചിലാ. അവര് പറയുന്നത് അല്ലാഹുവേ, സ്വർഗത്തിനകത്ത് എന്റെ രണ്ട് പാദങ്ങളും ഊന്നിയാലല്ലാതെ എനിക്കെന്ത് നിർഭയത്വമാ. അതുകൊണ്ട് അശറത്തുൽ മുബശ്ശരീങ്ങളെന്ന സ്വർഗത്തിന്റെ പാസ് കിട്ടിയ സഹാബത്തിന് പോലും ഭയമായിരുന്നെങ്കിൽ നമുക്കും പോണ്ടേ. അതുകൊണ്ട് മുത്തുനബി പഠിപ്പിച്ചതാണ്, സദഖ കൊടുത്തുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പോവുക. ആ സ്വർഗം അല്ലാഹു നമുക്ക് നൽകി. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളെ ആദരിച്ച് അല്ലാഹുവിന്റെ തിരുദർശനമെന്ന പുണ്യമായ ലിഖാ കണ്ട് ആസ്വദിക്കുന്നവരിൽ അല്ലാഹു നമ്മളെ ചേർക്കട്ടെ. അല്ലാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധമായ ആ സ്വർഗത്തിലെത്തുന്നത് വരെയും പ്രതിസന്ധികൾ ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ? ഇല്ലെങ്കിൽ പ്രശ്നം എന്താണ്? മരിച്ചാൽ എല്ലാം തീരുമെങ്കിലേ, മരിച്ചാൽ എല്ലാം അവസാനിക്കുമെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്, പിന്നെ നരകത്തിൽ പോകുന്നതിന്റെ അവസ്ഥ ഒരു പ്രശ്നമില്ലല്ലോ. ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ പഠിച്ചത് ഒന്ന് ചിന്തിച്ചു. ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമ്മൾ പറയും ജീവിച്ചിരിക്കുന്നതാണ് ബുദ്ധിമുട്ട്. അല്ല, നമ്മൾ പറയും അല്ല, ആത്മഹത്യ ചെയ്യാൻ ഒരിക്കൽ ശ്രമിച്ച അല്ലെങ്കിൽ ശ്രമം നടത്തിയവനോട് ചോദിച്ചു നോക്കണം, നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അല്ലെങ്കിൽ നീ മരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഉണ്ടായ നിന്റെ അനുഭവം എന്തായിരുന്നു എന്ന്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് മരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
പക്ഷേ മരിച്ചു കഴിഞ്ഞ ഒരാളിനോട്, മരിച്ചു കഴിഞ്ഞ് ഒരാൾ തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ വരില്ല. അല്ലെങ്കിൽ നാളെ പരലോകത്തെ ചെല്ലുമ്പോ അതൊക്കെ വിശുദ്ധ ഖുർആനും ഹദീസുകളൊക്കെ പറയുന്നുണ്ട്. ചോദിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഏറ്റവും വലിയ പ്രശ്നം ഖബറാണ്. ഏറ്റവും വലിയ പ്രശ്നം ഖബറാണ്. ആ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരാളോട് മഹ്ശറയിൽ ഒരുമിച്ച് കൂടുമ്പോ അവര് വിളിച്ചു പറയുമെന്നാണ്, അള്ളാഹുവേ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഞങ്ങളെ ഒന്ന് നീ രക്ഷപ്പെടുത്തി. ഇമ്മാ ഇലന്നാർ, നരകത്തിലേക്കെങ്കിൽ നരകത്തിലേക്ക്, ആ നരകത്തിലേക്കെങ്കിലും ഇമ്മാ ഇലന്നാർ, ഞങ്ങളെ നരകത്തിലേക്കെങ്കിലും ഒന്ന് വലിച്ചെറിയ അല്ലാ. ഒരു ചാൺ മുകളിൽ കത്തിച്ചൊലിച്ചു നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പുത്തറ താപം കൊണ്ട് വിറയ്ക്കുമ്പോൾ മഹ്ശറ വൻസഭയിൽ നമ്മൾ പറയും, പടച്ചോനെ ഇവിടെ നിൽക്കാൻ വയ്യ, നീ നരകമാണെങ്കിൽ നരകം, അത് കുഴപ്പമില്ല, നീ അങ്ങോട്ട് ഞങ്ങളെ കൊണ്ടുപോ, ഇവിടെ നിന്ന് മാറ്റിത്താ. അപ്പം നമുക്ക് ഖബറിനെക്കാളും ഭീകരത എവിടെയായി? മഹ്ശറയിലായി. ഇനി മഹ്ശറയിൽ നിന്ന് നരകത്തിലേക്കെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നതിന്റെ അവസ്ഥ എന്താ? ഒരൊറ്റ എറിച്ച മുഖം കുത്തിയിട്ടല്ലേ അവന്റെ പിന്നെ പറയും, ഞങ്ങൾ അക്ഷരമല്ല ഏറ്റവും വലിയ പ്രശ്നം. കുടുംബ ബന്ധം അവരോട് വേണ്ടിയിട്ട് വൈവാഹിക ബന്ധം ബന്ധമാണ്. അപ്പൊ ഈ പ്രിയപ്പെട്ട ബന്ധുക്കളിൽ ഒരാളോട് അവരുടെ വിവാഹ ചെലവും അവിടെ കൂടിയവർക്കുള്ള ഭക്ഷണവും പൈസയും അവിടെ നിൽക്കുന്നവർ നിന്റെ കുടുംബത്തെ സ്വർഗത്തിന്റെ ഏഴയൽ ഒറ്റ എല്ലാ സഹകരിക്കണ്ട. പ്രശ്നങ്ങൾ പരിഹരിച്ച് വലിയ വലിയ അപകടങ്ങളിലേക്ക് സ്റ്റോപ്പ് ചെയ്ത് ബന്ധങ്ങൾ സൂക്ഷിക്കേണ്ട. ഈ പള്ളിക്കകത്ത് മരിക്കുന്ന എല്ലാം അതിനകത്ത് തന്നെ നിങ്ങൾ നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ അള്ളാന്റെ സ്വർഗത്തിൽ നമുക്ക് അയൽപ്പത്ത് പോലും നമുക്ക് എത്താൻ പറ്റും. എത്ര ഖാദിയാണെന്ന് പറഞ്ഞാൽ
കാര്യമില്ല. പള്ളിയിൽ പോകുന്ന കിളച്ചിട്ട് മരിച്ചിനി നട.
അവിടെ പോയല്ലോ, ഇനി രക്ഷയില്ല. ഇവിടെ പോയാൽ അതൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വീട് സംഭവിച്ചു, നമ്മുടെ റബ്ബല്ലേ സത്താർ. പക്ഷേ ജനങ്ങളുമായി അവൻ ഇമാമ് പറയും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ട്, എന്തെങ്കിലും സാമ്പത്തികം കൊടു അപ്പോഴീ അപ്പോഴാരെങ്കിലും അത് പറയാൻ പറ്റില്ല. ഏറ്റവും വലിയ സങ്കീർണതയിലാണ് ആ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോ എല്ലാം പറഞ്ഞങ്ങോട്ട് ക്ലിയർ ആയി.
ജീവിതത്തിലെ തീരുമാനമാണ് ഇതാണ്. ആ ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം എന്താണ് അതിൽ മഹാനായ മൂസാ നബി
നടക്കുന്നത് വിശ്വാസം നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഫലകത്തിൽ രണ്ടാമതായി എഴുതി വെച്ചിരിക്കുകയാണ്. സമയത്ത് ഞാൻ പറഞ്ഞ കൃത്യമായി വന്ന് ചെറിയ വാക്യമേ പറയുന്നില്ല. ഒരു അവർക്ക് ആവശ്യമായ നടത്തിയിട്ട് പോകുമ്പോ ഒരു ചെറിയ പാവപ്പെട്ട സഹോദരൻ നിലത്തെ വന്നുകൊണ്ട് പോകാൻ രണ്ട് ുള്ള വീടുകളുടെ മതിൽ ഒരാൾക്ക് നന്നായിട്ട് ചെറിയ വീടാണ്. ആ വീട്ടിൽ അദ്ദേഹം കിടത്തിയിരിക്കുന്നു. മണിക്കൂറുകൾ രണ്ടും മൂന്നും കഴിയുമ്പോ തന്റെ ഉപജീവന കടയിൽ
മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ആറുകാലുള്ള കട്ടിലിട്ട് കിടത്തി ഞാൻ നിങ്ങളെ ചുമന്നുകൊണ്ട് ഈ റോഡിലൂടെ പോവുകയാ. ഇന്ന് ഞാനും നിങ്ങളും ആ റോട്ടിലൂടെ യാത്ര ചെയ്ത് ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുമ്പോ പരിശുദ്ധമായ തഹ്ലീലിന്റെ മന്ത്രോച്ചാരണത്തോടുകൂടി ഞാനും നിങ്ങളും ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ ചെന്ന് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് 10 പലക നിരത്തിയിട്ട് 3 പിടി മണ്ണ് വാരിയിട്ട് 2 മീസാങ്കല്ലും നാട്ടിയിട്ട് 2 ചുവടങ്ങ് വെക്കുമ്പോ നമ്മൾ ചിന്തിക്കുന്നത് എല്ലാം ഇവിടെ അവസാനിച്ചെന്നാണ്. ഇല്ല, ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലൗ യഅലമുൽ മർഉ മാ യഅതീഹി മിൻ ബഅദിൽ മൗത്ത്, മരണശേഷമുള്ള കാര്യത്തെപ്പറ്റി ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ മാ അക്ല അക്ല വലാ ശരിബ ശർബ ഇല്ലാ വഹുവ യബ്കി വയളിരിബു അലാ സദ്രിഹി. ഖബറിന്റെ കാര്യത്തെപ്പറ്റി പറയാൻ ഇത് അവൻ കരഞ്ഞുകൊണ്ടല്ലാതെ വയളിരിബു അലാ സദ്രിഹി, നെഞ്ചത്തടിച്ചുകൊണ്ടല്ലാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ അവനെ കഴിയൂല, ഒരു ഉരുള ഭക്ഷണം അവനെ കഴിക്കാൻ പറ്റൂല. ചിന്തിച്ചു നോക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണശേഷം നമ്മുടെ അവസ്ഥ എന്താകുമെന്ന് നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ, ഒരു ഉരുള ഭക്ഷണം കഴിക്കുമ്പോൾ പൊട്ടിക്കഞ്ഞോട് നെഞ്ചത്തടിച്ചുകൊണ്ടല്ലാതെ നിങ്ങളാരെ തിന്നില്ല കുടിക്കില്ലെന്ന് പറഞ്ഞത് നബിതങ്ങൾ തമാശക്ക് പറഞ്ഞതാണോ? അല്ല. നബി തങ്ങളെ കളവ് പറഞ്ഞതാണോ? അല്ല. നബി തങ്ങൾക്ക് തെറ്റിപ്പോയതാണോ? അല്ല. പിന്നെ എന്താണ് നമ്മളെ കരയാതെ തിന്നുന്നത്? എന്തുകൊണ്ടാണ് നെഞ്ചടിക്കാതെ കുടിക്കുന്നത്? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ആദ്യം പറഞ്ഞ വാക്ക് ലൗ യഅലമുൽ മർഉ, മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ. വല്ലാഹി നമുക്കറിയില്ല പ്രിയപ്പെട്ടവരെ, മരണശേഷമുള്ളത് നമുക്കറിയുന്നില്ല. മരണശേഷം എന്താ ഉള്ളതെന്ന്. നമ്മൾ നടന്നു പോകുന്ന ഖബറിനടുത്തുകൂടി ആ ഖബറിനകത്ത് കിടക്കുന്ന ആളുകളുടെ രോദനം നമ്മൾ കേൾക്കുന്നില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ വാപ്പാടെ മയ്യത്തിന്റെ അടുത്തൂടെ നമ്മൾ വെറുതെ പോകോ? നമ്മളെ മരണപ്പെട്ട പ്രിയപ്പെട്ട വാപ്പയുണ്ടല്ലോ, എന്റെ പെങ്ങളെ, നിങ്ങളുടെ പ്രിയ ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരണപ്പെട്ട ഭർത്താവിനെ മറമാടപ്പെട്ട ഖബറിന്റെ ചാരത്ത് കൂടി നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് വിളിച്ചു പറയുന്നു, എന്റെ പ്രിയപ്പെട്ടവളെ, എന്റെ പ്രിയപ്പെട്ടവളെ. കേൾക്കാതെ നമ്മൾ പോകുന്നത് കേൾക്കാനുള്ള കഴിവ് നമുക്കില്ലാത്തത് കൊണ്ടാ, അത് കാണാൻ നമുക്ക് കഴിയാത്തത് കാണാനുള്ള കഴിവ് നമുക്കല്ല തരാത്തത് കൊണ്ടാ. ഖബറിനകത്ത് കിടന്ന് പറയുന്നത് എന്താണ്? തമുറു അഖാരിബി ജനബാതി കബരി കഅന്ന അഖാരിബി ലം യഅരിഫൂനി വദുൽ മീറാസ് യഖ്തസിമൂന മാലി വമാ യഅലൂന അൻ ജഹദു ദുയൂനി. എന്താണ് വാപ്പ കബറിൽ കിടന്ന് പറയുന്നതെന്നറിയോ? എന്താണ് ഉമ്മ കബറിൽ കിടന്ന് പറയുന്നതെന്നറിയോ? എന്താണ് ഭർത്താവ് കബറിൽ കിടന്ന് പറയുന്നതെന്നറിയോ? തമുറു അഖാരിബി ജനബാതി കബരി, എന്റെ കബറിന്റെ അടുത്തുകൂടി എന്റെ പ്രിയപ്പെട്ടവര് നടന്നു പോകുന്നല്ലോ, എന്റെ ഭർത്താവ് നടന്നു പോകുന്ന എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, എന്റെ ഭാര്യ നടന്നു പോകുന്ന എനിക്ക് വിളിക്കണമെന്നുണ്ട് പറ്റുന്നില്ല, അവര് കേൾക്കുന്നില്ല. സഹോദരങ്ങളെ, 6 അടി മണ്ണിനടിയിൽ നടക്കുന്ന സംഭവം 6 അടി മണ്ണിന് മുകളിൽ നടക്കുന്ന നമ്മളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിനകത്ത് കിടന്ന് വിലപിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെന്റെ കബറിനടുത്തൂടെ നടന്നു പോകുന്നു. ഏ മോനെ, എടാ മോനെ, എടാ മോനെ, എടാ മോളെ എന്ന് വിളിച്ചിട്ട് നമ്മുടെ വാപ്പ വിളിക്കുന്നു, കേൾക്കാൻ ശ്രവണപുടങ്ങൾ നമുക്കില്ല, ഇത് വിളിക്കുന്നത് കാണാൻ നയനങ്ങൾ നമുക്കില്ല. പടച്ചവനാണ് ഇത് സംഭവിക്കുമല്ലോ. അങ്ങനെ വിളിച്ചിട്ട് പറയുന്നത് എന്താണ്? നമ്മൾ മറുപടി കൊടുക്കാതെ വരുമ്പോൾ അവര് പറയുന്നു, കഅന്ന അഖാരിബീലം യഅരിഫൂനി, എന്നെ അറിയാത്തതുപോലെ പോകുന്നല്ലോ. നമുക്ക് ജീവൻ നൽകിയ വാപ്പാ, നമ്മളെ 10 മാസം വയറ്റിൽ ചുമന്ന ഉമ്മ, മരണസമാനമായ വേദന സഹിച്ചു നൊന്ത് പെറ്റ ഉമ്മ, 2 വയസ്സ് വരെ മുലപ്പാല് തന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ പ്രിയപ്പെട്ട ഉമ്മ പറയുകയാണ്, മോനെ മോനെ ഇങ്ങോട്ടൊന്ന് നോക്കടാ എന്ന്. ഖബർസ്ഥാന്റെ മുന്നിലൂടെ നടന്നു പോകുമ്പോ നമ്മളെ വിളിക്കുമെന്നല്ലേ? ആ സമയത്ത് നമ്മൾ വിളി കേൾക്കുമ്പോ കേൾക്കാതെ പോകുന്നു, കാരണം നമ്മൾ കേൾക്കുന്നില്ല. അപ്പോഴ് കബറിക്കിടന്നവര് പറയുന്നു, കന്ന അഖാരിബി ലം യഅരിഫൂനി, എന്നെ അറിയാത്തതുപോലെ പോകുന്നത് കണ്ടോ, എന്നെ അറിയാത്തതുപോലെ പോകുന്നത് കണ്ടോ. എവിടേക്കാണ് ഈ പോക്കെന്നറിയോ? വാപ്പ സമ്പാദിച്ച പുരയിടത്തിൽ കിളയ്ക്കാൻ പോകുന്നത്, ഉമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റബ്ബർ എസ്റ്റേറ്റിൽ വെട്ടിയിട്ട് പാലെടുക്കാൻ പോകുന്നത്, ഭർത്താവ് തലയിൽ മണ്ണ് ചുമന്ന് കല്ല് ചുമന്ന് വന്താണി പിടിച്ച് പങ്കായം പിടിച്ച് വളയം പിടിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് മരിച്ചു പോയപ്പോൾ ആ സമ്പാദിച്ച റബ്ബർ, ആ റബ്ബർ വെട്ടിയിട്ട് പാലെടുത്തതിന്റെ ഷീറ്റ് വിൽക്കാൻ വേണ്ടി പോകുന്ന പെണ്ണാ. പക്ഷേ മക്കൾക്ക് വേണ്ടി ജീവിച്ചപ്പോൾ ഹജ്ജ് ചെയ്തില്ല. ഉസ്താദ് വന്നു പറഞ്ഞു, ഹജ്ജിന് പോകുന്നില്ല കാക്ക. അപ്പോഴ് പറഞ്ഞു, എന്റെ മോളെ കെട്ടിക്കട്ടെ, മോളെ കെട്ടിക്കാതെ ഹജ്ജിന് എങ്ങനെ പോകും? അങ്ങനെ മകളെ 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 എന്ന് പറഞ്ഞ് ഹജ്ജിന് പോകാതെ ഇരുന്നു. എന്നിട്ട് ഒരുപാട് സമ്പാദിച്ചു വാരിക്കൂട്ടി. ആ റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് പൊന്നുമോള് വെട്ടി പാലെടുക്കാൻ പോകുമ്പോ ഇപ്പുറത്തെ ഖബർസ്ഥാനിൽ കിടന്ന് വാപ്പ വിളിക്കുന്നു, പൊന്നുമോളെ പൊന്നു മോള്, മോള് കേൾക്കുന്നില്ല, മോൻ കേൾക്കുന്നില്ല. ആ സമയത്താണ് അവര് പറയുന്നു, എന്നെ അറിയാത്ത പോലെ പോന്ന കണ്ടോ, എങ്ങോട്ടാണ് പോകുന്നത്? വദുൽ മീറാസി യഖ്തസിമൂന മാലി, അതിന്റെ പങ്ക് പറ്റാൻ പോകുന്നതാ. എവർക്ക് നിസ്കരിക്കാത്തത് അന്ന് വേണ്ടി പണിയെടുത്തത് അറിയാതെ പോലെ പോകുന്നു. അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ നീ പോകുന്നത് ഞാൻ സമ്പാദിച്ചുണ്ടാക്കിയതിന്റെ പങ്ക് പറ്റാൻ പോണതല്ലേ. എന്നാ പൊന്നു മോനെ, ഇതൊക്കെ സമ്പാദിച്ചത് ഞാൻ സക്കാത്ത് കൊടുക്കാതെയാണ്. എന്റെ പല യതീം മക്കളെയും കെട്ടിച്ചപ്പോ പോലും നയാ പൈസ ഞാൻ കൊടുക്കാതെ നിനക്ക് വേണ്ടി നീ അതിന്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കുമ്പോ എന്റെ കടങ്ങളെ നീ വീട്ടുന്നില്ല, എന്റെ ഹജ്ജ് നീ വീട്ടുന്നില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഖബറിൽ കിടന്ന് കരയുന്ന ഒരു പ്രിയപ്പെട്ടവരെ, ഖബറിന്റെ അവസ്ഥ ഭീകരമാണ്.
കൂടുമ്പോ നമ്മൾ സൂക്ഷിക്കണം. എന്താ കാര്യം? ഇദാ ജാഅ നസ്റുല്ലാഹ്, അല്ലാഹുവിന്റെ സഹായം വന്നാൽ, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് വന്നാൽ, എന്ത് സഹായം? ചോദിച്ചില്ലേ മത്താ നസ്റുല്ലാഹ്, എപ്പോഴാ നബി അള്ളാഹിന്റെ സഹായം വരുന്നതെന്ന്? അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്ക് സഹായമൊക്കെ വന്നാൽ, വൽ ഫത്ഹ്, നാട്ടിൽ നിന്ന് പറന്ന നാട്ടിൽ നിന്ന് നിങ്ങൾ ആട്ടി ഓടിച്ചല്ലോ.
മക്കാ മുകറമയുടെ മുന്നിൽ നിന്ന് രണ്ടരക്കായിട്ട് നമസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട്
നിങ്ങൾ അവിടെ നിന്ന് ആട്ടി ഓടിച്ചല്ലോ. ആ നിങ്ങൾക്ക് രക്തരഹിത വിപ്ലവത്തിലൂടെ മക്ക തിരിച്ചു പിടിച്ചു. അങ്ങനെ നിങ്ങൾ മക്കയിലേക്ക് മടങ്ങി വന്നപ്പോൾ, മക്ക വിജയം നിങ്ങൾക്ക് നേടിയപ്പോൾ സന്തോഷമല്ലേ ഇത് രണ്ടും? ഒന്ന് റബ്ബിന്റെ സഹായം, മൂന്ന് മക്ക വിജയം. നബിയേ,
വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അഫ്വാജ എന്ന് പറഞ്ഞാൽ ഫൗജൻ ഫൗജ,
സംഘം സംഘമായി ഇസ്ലാമിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ. നബിയോട് പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം,
ദഅവത്തിന് വേണ്ടി അങ്ങാടിയിൽ ഇറങ്ങുമ്പോൾ കാതുകളിൽ തന്റെ ചൂണ്ടുവിരൽ ചേർത്ത് പിടിച്ചിട്ട് തിരികെ വെച്ചിട്ട് കേൾക്കണ്ട പോടാ ഭ്രാന്ത എന്ന് വിളിച്ചു പോയ ഒരു സമൂഹം അവസാനം നബി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് യാ റസൂലല്ലാഹ് ഖുദ്
എന്ന് പറഞ്ഞിട്ട് ആ കൈ ഇങ്ങോട്ട് താ നബിയെ, എന്റെ കൈയൊന്ന് ചേർത്ത് പിടിക്ക് നബിയെ എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന പരിശുദ്ധമായ ആ മക്കയിൽ, ആ മദീനയിൽ പരിശുദ്ധമായ ആ ജസീറത്തുൽ അറബിലെ പ്രിയപ്പെട്ട സഹാബാക്കൾ നിങ്ങളുടെ അധീനതയിൽ എത്തിക്കഴിഞ്ഞാൽ എത്ര സന്തോഷം. ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവോൺ റിഡ്ലി, ഹീദർ മാത്യൂസ്, അതുപോലെ കാഷ്യസ് ക്ലേ എന്ന മുഹമ്മദ് അലി, അതുപോലെ തന്നെ കാറ്റ് സ്റ്റീവൻ എന്ന യൂസുഫുൽ ഇസ്ലാം, അതുപോലെ കമല മാധവിക്കുട്ടി എന്ന കമല സുരയ്യ,
ഇങ്ങനെ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? എത്ര എത്ര ആളുകളാ വരുന്നതൊക്കെ. നല്ല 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 ആളുകളാ, ക്വാളിറ്റി ഉള്ള ആളുകളാ, കീടങ്ങളല്ല, നല്ല ഒന്നാം നമ്പർ ക്വാളിറ്റി ഉള്ള ആളുകളാ വരുന്നത്. അപ്പൊ ഇവിടെ ഉള്ള ചില മാലിന്യങ്ങള് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. പോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്ക് തന്നെ പോട്ടെ.
ഇസ്ലാമിലേക്ക് ഇവോൺ റിഡ്ലിയെ പോലെ, ഹീദർ മാത്യൂസിനെ പോലെ, കേസിസ് ക്ലേയെ പോലെ, കാറ്റ് സ്റ്റീവനെ പോലെ, മാധവിക്കുട്ടിയെ പോലെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് കമലാ സുരയ്യയായി, യൂസുഫുൽ ഇസ്ലാമായി, മുഹമ്മദ് അലിയായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന
ചരിത്ര പുരുഷന്മാരും ചരിത്ര വനിതകളും അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് നമുക്ക് അത്ഭുതമാണ്, നമുക്ക് സന്തോഷമാണ്. അള്ളാന്റെ സഹായം വരുന്നത് സന്തോഷമാണ്, നമുക്കെവിടെയും വിജയം വരുന്നത് സന്തോഷമാണ്. ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹ് പറഞ്ഞു,
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹി വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. ഇത് മൂന്നും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതല്ല നബിയേ. അങ്ങനെ ഈ മൂന്ന് സന്തോഷം, സന്തോഷത്തിന്റെ മേൽ സന്തോഷം, അതിന്റെ മേൽ സന്തോഷം നിങ്ങളെ തേടിയെത്തുമ്പോൾ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ല്, വസ്തഗ്ഫിറുഹു, നിങ്ങൾ അല്ലാഹുവിലേക്ക് പാപം പൊറുക്കലിനെ ചോദിക്കും, ഇന്നഹു കാന തവ്വാബാ.
അതാണ് സന്തോഷം കൂടുമ്പോ നമ്മൾ എന്ത് വേണം? അള്ളാഹുലേക്ക് മടങ്ങണം. അപ്പോ മരിക്കുമെന്നുറപ്പുള്ള ഒരാൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു എന്ന രണ്ടാം മൂന്നാമത്തെ വരിയിൽ എഴുതിയിരിക്കുന്നത്
അജിബ്തു അജബ്തു ലിമൻ യുമിനു ബിൽ ഹിസാബ് കൈഫ യൽഹഖു.
നാളെ പടച്ചവന്റെ മുന്നിൽ വിചാരണ ഉണ്ട് എന്ന് ബോധ്യമുള്ള വിശ്വസിക്കുന്ന ഒരാളുടെ ചിരി എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്.